ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരി അമ്മാവനോട് പറയുന്നുണ്ട്, വീണയുടെ കാര്യം ചോദിച്ച് എന്നോട് വേണു സംസാരിച്ചു, അവൾക്ക് താല്പര്യമില്ലാത്തതുപോലെ പെരുമാറിയെന്നൊക്കെ വേണു പറഞ്ഞു. ഞാൻ അവനെ വിളിച്ചു പറയട്ടെ വീണയ്ക്ക് താല്പര്യമില്ലെന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വിളിച്ചു പറയണ്ട, അവൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധം ഇത് തന്നെയാണെന്ന് പറയുന്നു. വേണു ആകുമ്പോൾ അവളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ അറിയാം. അത് മാത്രമല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവനോട് നമുക്കും സംസാരിക്കാൻ പറ്റും. നീയും വേണുവും അവളുടെ ചുറ്റുമുണ്ടെങ്കിൽ അവൾ കുറേശ്ശെയായിട്ട് നന്നായിക്കോളുമെന്നൊക്കെ പറയുന്നു. അമ്മാവൻ ഹരിയോട് പറയുന്നുണ്ട്, വേണുവിനോട് കല്യാണത്തിന് സമ്മതമാണെന്നൊക്കെ പറഞ്ഞേക്ക്. ഈ കാര്യം എന്തായാലും ഞാൻ തന്നെ തീരുമാനിക്കുകയാണ്, ഞാൻ തന്നെ ഈ വിവാഹം ഉറപ്പിക്കുകയാണെന്നൊക്കെ പറയുന്നു. രാത്രിയിൽ നിത്യയുടെ വീട്ടിലേക്ക് ശരവണനും ജീവനും മുഖംമൂടി അണിഞ്ഞു വരികയാണ്. ജീവൻ നിത്യയുടെ റൂമിന്റെ ജനൽ തുറന്നു നോക്കുന്നുണ്ട്, കാമുകനുമായിട്ട് സംസാരിക്കുന്നുണ്ടോന്നൊക്കെ. നിത്യ അപ്പോൾ അച്ഛനോട് സംസാരിക്കുകയായിരുന്നു. അച്ഛൻ പോയതിനു ശേഷം മൊബൈൽ മാറ്റി വെച്ചിട്ട് കിടക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ജീവന്റെ കാല് തട്ടി അവിടെ ഇരുന്ന സാധനം താഴേക്ക് വീഴുന്നുണ്ട്. അതിന്റെ സൗണ്ട് കേട്ടിട്ട് നിത്യ ചോദിക്കുന്നുണ്ട് ആരാണെന്നൊക്കെ. നിത്യ ഉടനെ ടോർച്ച് എടുത്ത് വെളിയിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ശരവണ്ണെ പിടിക്കുന്നുണ്ട്. നിത്യ ബഹളം വെക്കുന്നുണ്ട്, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും എല്ലാവരും ഓടി വന്നിട്ട് ശരവണ്ണെ അടിക്കുകയാണ്. സുധി ജീവനെയും കാണുന്നുണ്ട്. ജീവനെ സുധി അടിക്കുന്നുണ്ട്. തിരിച്ച് ജീവനും സുധിയെ അടിക്കുന്നുണ്ട്. ശരവണൻ ഓടി മറിഞ്ഞു നിൽക്കുന്നുണ്ട്. ജീവൻ അവരെ മുന്നിൽ പെട്ടുപോകുന്നുണ്ട്. എല്ലാവരും കൂടെ ജീവനെ അടിക്കുകയാണ്. അവസാനം ജീവന്റെ മുഖംമൂടി മാറ്റി നോക്കുമ്പോൾ ജീവനെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. നളിനി അപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. രാത്രിയിൽ മുഖംമൂടി അണിഞ്ഞ് വന്നത് എന്തിനാണ്, കൂടെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ, ആരാണെന്നൊക്കെ ചോദിക്കുന്നു. ജീവൻ പെട്ടെന്നുള്ള വെപ്രാളത്തിൽ സർപ്രൈസ് തരാൻ വന്നതാണെന്നൊക്കെ പറയുന്നു. ജീവനോട് എല്ലാവരും എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജീവൻ എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്നു. നളിനി ഉടനെ തന്നെ സുജാതയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് മകന്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. സുജാത ഇപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകൻ ഒരു തെറ്റും ചെയ്യത്തില്ല, അവൻ എന്തെങ്കിലും കാര്യമുണ്ടായിട്ടായിരിക്കും വന്നതെന്നൊക്കെ പറയുന്നു. സുജാത മകനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് വന്നത്, നിന്നെ കുറിച്ച് പറയുന്നത് കേട്ടോ, എനിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു, നീ എന്തിനാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് വഴക്കു പറയുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജീവന്റെ അച്ഛനും പെങ്ങളും അവിടേക്ക് വരുന്നു. ജീവന്റെ അച്ഛൻ ജീവന്റെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിയിട്ട് സുജാതയോട് സംസാരിക്കുന്നുണ്ട്. സുജാതയോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ വന്നത് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ്, നിത്യമോളുടെ ബർത്ത്ഡേ ആണെന്ന് താൻ വിളിച്ചു പറഞ്ഞിരുന്നുവല്ലോ, അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും കേക്കുമായിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് മുമ്പേ ഇവൻ ചാടി വരുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സുജാത അമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. ജീവനാണെങ്കിൽ സുജാത അമ്മയോട് പറയുന്നുണ്ട്, നിത്യയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന്, നിത്യ വിഷ് ചെയ്യാൻ വന്നതാണെന്നൊക്കെ പറയുന്നു. സുജാത അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ലേ എന്നൊക്കെ. ആ സമയത്ത് ജീവൻ പറയുന്നുണ്ട്, നാളെയല്ലേ, നാളെ കൊണ്ടുവരുമെന്നൊക്കെ. സുജാത അമ്മ നിത്യയോട് ബർത്ത്ഡേ വിഷസ് പറയുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, മക്കളെക്കാട്ടി ചെറുപ്പക്കാരെ പോലെയുള്ള പെരുമാറ്റമാണ് അച്ഛന്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ പരിപാടികൾ ഒപ്പിക്കുന്നതെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണെന്നൊക്കെ.
ശേഷം നിത്യ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്നു. ജീവനോട് അച്ഛൻ പറയുന്നുണ്ട് കേക്ക് മോൾക്ക് വായിൽ വെച്ച് കൊടുക്കാനെന്ന്. ജീവൻ നിത്യയ്ക്ക് കേക്ക് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം രഘുവാണെങ്കിൽ നിത്യയോടും പറയുന്നുണ്ട് തിരിച്ചും കൊടുക്കാനെന്ന്. നിത്യ ജീവനും വായിൽ വെച്ച് കൊടുക്കുന്നു. രഘു പറയുന്നുണ്ട് എന്തായാലും ഇനി ഞങ്ങൾ പൊക്കോട്ടെ, നാളെ എന്തായാലും ഒരുപാട് സമ്മാനങ്ങളൊക്കെ വരുമെന്ന് പറയുന്നു. ശരവണൻ ജീവനോട് ചോദിക്കുന്നുണ്ട് നിത്യയുടെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ വന്നതെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴിപ്പോഴാണ് മനസ്സിലായത്, അതെന്തായാലും ഭാഗ്യമായി പോയെന്നൊക്കെ പറയുന്നു. അടുത്ത ദിവസം രാവിലെ നിത്യയുടെ അച്ഛൻ നളിനിയോട് പറയുന്നുണ്ട് ഗ്യാസിന് പൈസ കൊടുക്കണം, അതിനുവേണ്ടി പോയി പൈസ എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അലമാരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അലമാരി തുറന്ന് പൈസ നോക്കുമ്പോൾ കാണുന്നില്ല. നിത്യയുടെ അച്ഛൻ നളിനിയോട് പറയുന്നുണ്ട് ഇവിടെ കുറച്ച് പൈസ വെച്ചിരുന്നു, അത് കാണുന്നില്ലെന്നൊക്കെ. നളിനി അപ്പോൾ പറയുന്നുണ്ട് നിത്യ എടുത്തതായിരിക്കുമെന്ന്. അച്ഛനപ്പോൾ പറയുന്നുണ്ട് അവൾ എന്നോട് പറയാതെ ഒരു പൈസ പോലും എടുക്കത്തില്ല എന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് നിത്യയുടെ അച്ഛന്റെ അനിയൻ വരുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. നിത്യയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് എന്റെ പൈസ കാണാനില്ലെന്ന്. നിത്യയുടെ അച്ഛന്റെ അനിയനപ്പോൾ പറയുന്നുണ്ട് പൈസ എവിടെ പോയെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് വിമലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. വിമലിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീയല്ലേ പൈസ എടുത്തെന്നും പറഞ്ഞ് അടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് വിമൽ പറയുന്നുണ്ട് ഞാനല്ല, അമ്മയാണ് പൈസ എടുത്തത്, അമ്മ എനിക്ക് തന്നതാണെന്നൊക്കെ പറയുന്നു. നളിനി അപ്പോൾ പറയുന്നുണ്ട് ഞാനൊന്നും എടുത്തിട്ടില്ല, ഇവൻ കള്ളം പറയുന്നതാണ്, ഇവനെ ഇന്ന് ഞാൻ കൊല്ലുമെന്നൊക്കെ പറയുന്നു. വിമൽ അപ്പോൾ വീണ്ടും പറയുന്നുണ്ട് ഞാനല്ല, അമ്മ തന്നെയാണ് എടുത്തതെന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.